ഹായ്, ഇന്ന് നമുക്ക് കുട്ടനാടൻ രീതിയിൽ നല്ലൊരു കക്ക ഇറച്ചി റോസ്റ്റ് ഉണ്ടാക്കാം. കക്കാറിച്ചി ക്ലീൻ ചെയ്യുന്നത് ഈ കക്കാടെ അകത്തിങ്ങനെ ഒരു പച്ച കളറിലെ ഒരു വേസ്റ്റ് ഉണ്ട്. അതിങ്ങനെ നമ്മൾ കൈക്കൊന്ന് പ്രസ് ചെയ്യുമ്പം അതിങ്ങനെ പുറത്തോട്ട് വരും. അതങ്ങ് കളയാം. കാരണം അതെന്തിനാന്ന് വെച്ചാൽ അത് വൈ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് അത് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാകുമെന്ന് പറയും. അതുകൊണ്ടാണ് നമ്മളതിങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ഓരോ കക്കായും എടുത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ ആ വേസ്റ്റ് വരും. എന്നിട്ട് നമ്മൾക്കത് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളെല്ലാ കക്കാറിച്ചിയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളമാണ് ഇതിൻ്റെ നെകക്കെ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ തന്നെ ഇരിക്കണം. ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഒരു പാല് പോലെ വെള്ള കളറിൽ ഈ വെള്ളത്തിൻ്റെ കളറ് മാറും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മുടെ മനസ്സിന് തൃപ്തി വരുന്നിടത്തോളം നമുക്ക് കഴുകും. ഒരു അഞ്ചാറ് ഏഴ് പ്രാവശ്യമൊക്കെ കഴുകുമ്പം തന്നെ നല്ല വൃത്തിയായിക്കോളും. എന്നിട്ട് നമ്മളൊരു സ്ട്രെയിനറിലോട്ട് ഇതിൻ്റെ വെള്ളം വാലാൻ വെക്കാം. കക്കാർച്ചി ഇപ്പം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലാണ് ഇനി ഇത് വേവിക്കുന്നത്. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കിത് നാല് വിസിൽ വേവിച്ചെടുക്കാം. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അത് നമ്മൾ ഒന്നും ചെയ്യണ്ട. നമ്മളത് ഒലത്താൻ എടുക്കുമ്പോൾ അത് നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മളൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ കറിക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ പീസ് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, അര സവോളയാണ്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇപ്പം ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളിയും അര സവോളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പം ഈ സവോളയ്ക്കും ഉള്ളിക്കും ആവശ്യമായ മാത്രമുള്ള ഉപ്പ് മതി.
നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടാണ് കക്ക വേവിച്ചത്. ഇനിയും ഇത് അര സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണേ. നമ്മൾ വേറെ ഇതിന് മസാല, ഗരം മസാല അങ്ങനെയൊന്നും ചേർക്കുന്നില്ല, പെരിഞ്ജീരക പൗഡറാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ കുരുമുളക് പൊടി. മസാലയെല്ലാം ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ കക്ക ഇട്ട് കൊടുക്കും. കാച്ചു വേവിച്ചത് ആ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിലിട്ട് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ ചെറു തീയിലിട്ട് ഡ്രൈ ആക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നമ്മളിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്യണം. ഇതിങ്ങനെ ചെറു തീയിലിട്ട് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. കക്കയിറച്ചിയുടെ വെള്ളമൊക്കെ ഇപ്പം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. മൂടി വെക്കല്ലേ, മൂടി വെച്ചാൽ അതേന്നുള്ള ആവി വെള്ളം വീണ് റോസ്റ്റ് ആവത്തില്ല. ഇപ്പം നമ്മുടെ കക്കാർച്ചി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്.
നമ്മുടെ കക്ക ഇറച്ചി റോസ്റ്റ് ഇപ്പൊ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലാണെങ്കിൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ ചങ്ങനാശ്ശേരി പോകുമ്പോൾ എൻ്റെ മമ്മിയാണെങ്കിൽ എനിക്കിത് എപ്പോഴും ഉണ്ടാക്കി തരാറുണ്ട്. നിങ്ങൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണം. Hope you like this video. Thank you, bye bye. See you on the next video.